ആകാശത്ത് കഴിഞ്ഞ ദിവസം ഒരു വിചിത്ര രൂപം തീർക്കുന്ന ഒരു മാരകമായ മിസൈലിൻ്റെ ചിത്രം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലടക്കം വലിയ തോതിൽ വൈറലായി പ്രചരിച്ചിരുന്നു. ആദ്യം അത് ഒരു ഫേക്ക് ഇമേജായും എ ഐ ഇമേജായും ഒക്കെ തന്നെ ഏവരും വിശേഷിപ്പിച്ചെങ്കിൽ പോലും ഇറാന്റെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു വലിയ മാരക രഹസ്യമായിരുന്നു അതെന്നുള്ള സൂചനയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏവരെയും ഭയപ്പെടുത്തുന്ന, പ്രത്യേകിച്ച് ഇസ്രയേലിൻ്റെ പേടി സ്വപ്നമായി മാറുന്ന ഫത്തയ്ക്ക് പിന്നാലെ സെജ്ജിൽ എന്ന മിസൈൽ സംവിധാനമാണ് ശത്രുവിൻ്റെ കണ്ണുവെട്ടിച്ച് കബളിപ്പിച്ച് കൃത്യമായ ലക്ഷ്യസ്ഥാനം ഭേദിച്ചുകൊണ്ട് കടന്നു പോകുന്നത്. ഇസ്രയേലിനെതിരെ അങ്ങനെ ഫത്താ മിസൈലിന് പുറമെ സെജ്ജിൽ എന്ന മിസൈൽ സംവിധാനങ്ങളും പ്രയോഗിച്ചിരിക്കുന്നുവെന്ന സൂചന കിട്ടിയിരിക്കുന്നു. ഇതാദ്യമായിട്ടാണ് സെജ്ജിൽ മിസൈൽ പ്രവർത്തിപ്പിക്കുന്നതിൻ്റെ ഒരു വ്യക്തമായ ചിത്രം ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ ലഭ്യമാകുന്നത്. ഇതാദ്യമായിട്ടാണ് ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് ദീർഘദൂര മിസൈലുകളായിട്ടുള്ള സെജ്ജിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മിഡ് റേഞ്ച് മിസൈലുകളാണ് ഫത്ത മിസൈലുകൾ. രണ്ടായിരം കിലോമീറ്ററുകൾക്കടുത്ത് സഞ്ചരിക്കാൻ ഉതകുന്നതാണ് ഫത്ത. എന്നാൽ രണ്ടായിരം കിലോമീറ്റർ പരിധിയിൽ ഇസ്രയേലിലെ ഏത് മേഖലയിലും ശക്തമായ പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള സെജ്ജിൽ മിസൈലാണ് ഇസ്രയേലിന് വലിയ വെല്ലുവിളിയായി മാറുന്നത്. ഇസ്രയേലിനെ സംബന്ധിച്ച് മൂന്ന് ലെയർ പ്രതിരോധ സംവിധാനങ്ങൾ, അതോടൊപ്പം തന്നെ അമേരിക്കയുടെ താഡ് മിസൈൽ സംവിധാനം, ഇതൊക്കെ തന്നെ ശക്തമായി വ്യോമമേഖലയിൽ സുരക്ഷാ കവചം ഒരുക്കുമ്പോൾ ഇതിൻ്റെ കണ്ണു വെട്ടിച്ചുകൊണ്ട് സെജ്ജിൽ മിസൈലിന് ലക്ഷ്യകേന്ദ്രത്തിലേക്ക് കടക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. നിലവിൽ ഇസ്രയേൽ ഇറാൻ സംഘർഷങ്ങൾക്ക് കൂടുതൽ ആക്കം വർദ്ധിപ്പിക്കുന്നു സെജ്ജിൽ മിസൈലുകളുടെ വരവോടുകൂടി. ഈ മിസൈലിനെ ലക്ഷ്യസ്ഥാനം കൃത്യമായി ടാർഗറ്റ് ലോക്ക് ചെയ്ത ശേഷം പായിച്ചു കഴിഞ്ഞാൽ അന്തരീക്ഷത്തിൽ വെച്ച് വളഞ്ഞും പുളഞ്ഞുമൊക്കെ തന്നെ ഒരു പാമ്പിഴയുന്ന പോലെയൊക്കെ തന്നെ പോയതിന് ശേഷമായിരിക്കും ലക്ഷ്യസ്ഥാനം ഇത് ഭേദിക്കുന്നത്. ഇതിൻ്റെ ഒരു വീഡിയോ ദൃശ്യം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി, പ്രത്യേകിച്ചും എക്സ് പ്ലാറ്റ്ഫോമിലും ഫേസ്ബുക്കിലുമൊക്കെ തന്നെ വൈറലായി പ്രചരിക്കുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ സെജ്ജിൽ മിസൈൽ തന്നെയാണെന്നാണ് ഇപ്പോൾ രാജ്യാന്തര മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. രാത്രി ആകാശത്ത് പ്രത്യക്ഷപ്പെട്ട വളരെ തിളക്കമുള്ള വളഞ്ഞു പുളഞ്ഞു പോകുന്ന പ്രകാശത്തിൻ്റെ ഒരു പാത, ഈ ഒരു ചിത്രമായിരുന്നു സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ പലരും പങ്കുവച്ചത്. ഇത് സിംഹത്തിൻ്റെയും ഡ്രാഗണിൻ്റെയും രൂപങ്ങളൊക്കെ ഇതിൽ നിന്നും എ ഐയിൽ പലരും നിർമ്മിച്ചെടുക്കുകയും ചെയ്തു. എന്നാൽ ഇത് ശരിക്കും എ ഐ ദൃശ്യങ്ങളോ അതല്ലെങ്കിൽ ഡീപ് ഫേക്ക് ഇമേജോ ഒന്നും തന്നെ അല്ല എന്നും ഒരു മിസൈൽ പുറന്തള്ളുന്ന പുകപടലങ്ങളുടെ ദൃശ്യമായിരുന്നുവെന്നാണ് പറയുന്നത്. സാധാരണഗതിയിൽ റോക്കറ്റുകൾ പറന്നു പോകുമ്പോൾ ഏറെ ദൂരം അത് പുറന്തള്ളുന്ന പുകപടലങ്ങളുടെ ദൃശ്യം വെളുത്ത നിറത്തിൽ കുറച്ചു നേരം നമുക്ക് ആകാശത്ത് ദൃശ്യമാകുമായിരുന്നു. സമാനമായി തന്നെയാണ് ഈ മിസൈലും പ്രവർത്തിക്കുന്നത്. ഇസ്രയേലിനെതിരെ ഒന്നിലധികം സെജ്ജിൽ മിസൈലുകൾ ഉപയോഗിച്ചിരിക്കുന്നുവെന്നാണ്, തൊടുത്തുവിട്ടിരിക്കുന്നുവെന്ന് തന്നെയാണ് ടെഹ്റാൻ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് ഇസ്രയേലിനെ വിറപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്നതൊക്കെ തന്നെ ചെയ്യുമെന്ന് ഇന്നലെ ഖമനേയിയുടെ ആ പ്രസംഗത്തിന് പിന്നാലെ ബോധ്യപ്പെടുത്തി കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഓപ്പറേഷൻ ട്രൂ പ്രോമിസ് ത്രീയിൽ ഇസ്രയേലിനെതിരെ ഇറാന്റെ ഏറ്റവും വലിയ വജ്രായുധങ്ങളിലൊന്നായി തന്നെയാണ് സെജ്ജിൽ മിസൈലുകളെ മുന്നോട്ടെത്തിക്കുന്നത്. എന്നാൽ ഇസ്രയേൽ എത്രത്തോളം വിനാശകരമാണ് ഈ മിസൈലുകൾ എന്നുള്ളത് ഇനി I D F പറഞ്ഞ് മാത്രമാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ഇതിനോടകം തന്നെ എന്തൊക്കെ നാശനഷ്ടമുണ്ടാക്കി എന്ന വിവരവും ഇപ്പോൾ തന്നെ പുറത്ത് വന്നിട്ടില്ല. വരും മണിക്കൂറിൽ അത് കൃത്യമായി ലക്ഷ്യം ഭേദിച്ചോ അതിനെ വ്യോമമേഖലയിൽ വെച്ച് തടഞ്ഞോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഇസ്രയേൽ തന്നെ വെളിപ്പെടുത്തുമെന്ന് കരുതാം. ഇസ്രയേലിൻ്റെ എപ്പോഴും കണ്ണിലെ കരടായി തന്നെയാണ് സെജ്ജിൽ മിസൈൽ മാറുന്നത്. കാരണം രണ്ട് ഘട്ടങ്ങളുള്ള ഇറാൻ വികസിപ്പിച്ചെടുത്ത ഖര ഇന്ധന സർഫസ് ടു സർഫസ് ബാലിസ്റ്റിക് മിസൈലാണ് സെജ്ജിൽ മിസൈലുകളെന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതോളം മൈലുകൾ, അതല്ലെങ്കിൽ രണ്ടായിരം കിലോമീറ്ററോളം ദൂരം ഈ മിസൈലിന് സഞ്ചരിക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ പുതിയൊരു വകഭേദം വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുതിയ വെർഷനിൽ നാലായിരം കിലോമീറ്റർ വരെ, രണ്ടായിരത്തി നാനൂറ്റി എൺപത്തിയഞ്ച് മൈൽ വരെ ഇതിന് സഞ്ചരിക്കാൻ കഴിയുമെന്നാണ് ഇറാൻ്റെ ഭാഗത്തു നിന്നുമുള്ള റിപ്പോർട്ടുകൾ കിട്ടുന്നത്. എന്നാൽ അതിനെ ലക്ഷ്യസ്ഥാനം ഭേദിച്ചായിട്ടുള്ള സ്ഥിരീകരണമൊന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും ഇസ്രയേലിലെ എല്ലാ മേഖലയിലും കയ്യെത്തും ദൂരത്ത് ഈ മിസൈലിന് പാഞ്ഞെത്താൻ കഴിയുമെന്നത് വളരെ വ്യക്തമായ കാര്യമാണ്. അൻപത്തി ഒൻപത് അടി നീളമുള്ള സെജ്ജിൽ മിസൈലിന് എഴുന്നൂറ് കിലോഗ്രാം പേലോഡ് വഹിക്കാൻ സാധിക്കും. അത്രയധികം പ്രഹരശേഷി ഏൽപ്പിക്കാനായി ഈ മിസൈലിന് സാധിക്കും. ദ്രവ ഇന്ധന മിസൈലുകളുമായി താരതമ്യം ചെയ്താൽ സോളിഡ് ഫ്യൂൽ പ്രൊപ്പൽഷൻ സംവിധാനം സെജ്ജിൽ മിസൈലുകൾ വളരെ വേഗത്തിൽ കൈകാര്യം ചെയ്യുകയും ലോഞ്ച് ചെയ്യാനുമൊക്കെ ഇറാൻ സൈന്യത്തെ ഏറ്റവും അധികം സഹായിക്കും എന്നുള്ളതും കണ്ടെത്തിയിട്ടുണ്ട്. ഇറാൻ സൈന്യത്തെ സംബന്ധിച്ച്, റവല്യൂഷണറി ഗാർഡ് കോപ്സിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവർക്ക് കുറഞ്ഞ സമയത്തിനുള്ളിൽ മാരകമായ പ്രഹരമേൽപ്പിക്കാൻ ഈ മിസൈലിലൂടെ സാധിക്കും. ഇസ്രയേലിൻ്റെ ഉരുക്കുകോട്ട തകർക്കാനും സെജ്ജിൽ മിസൈലുകൾക്കാകുമെന്ന പ്രത്യാശ അവർക്കുണ്ട്. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ ഇങ്ങോട്ടേക്ക് അയൺ ഡോമിനെ വിന്യസിച്ചുകൊണ്ട് അവരുടെ പ്രതിരോധ കോട്ട കവചം അത് തീർത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ ഭേദിക്കാൻ വേണ്ടി, ലക്ഷ്യം കാണാൻ വേണ്ടി മറുഭാഗത്ത് ഇറാന്റെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ചെടുത്തത് തന്നെയാണ് സെജ്ജിൽ. ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനമുള്ള രാജ്യമായിട്ടുള്ള ഇസ്രയേലിനെ തടുക്കണമെങ്കിൽ, ഇസ്രയേലിനെ വെല്ലുവിളിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു വജ്രായുധം തങ്ങളുടെ പക്കൽ ഉണ്ടാകണം എന്നുള്ളത് ഇറാൻ നേരത്തെ മനസ്സിൽ കണക്കുകൂട്ടിയതാണ്. പക്ഷേ ശത്രു റഡാറുകളിൽ നിന്നും രക്ഷപ്പെടാൻ പാകത്തിൽ സെജ്ജിൽ മിസൈലിനെ ഇറാൻ തയ്യാറാക്കിയത് തന്നെ അയൺഡോം പോലുള്ള, ആരോ സംവിധാനം പോലുള്ള, താഡ് മിസൈൽ സംവിധാനം പോലുള്ളവയിൽ നിന്നും കണ്ണുവെട്ടിക്കാൻ വേണ്ടി തന്നെയാണ് ഇതിന് പല തന്ത്രങ്ങളും മെനഞ്ഞിരിക്കുന്നത്. ഇസ്രയേലിനെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായിട്ടുള്ള അയൺഡോമിനെയും ആരോ സിസ്റ്റത്തെയും ഒക്കെ തന്നെ ഈ സെജ്ജിൽ മിസൈലിൻ്റെ സാങ്കേതിക ഡിസൈൻ മികവിലൂടെ മറികടക്കാൻ സാധിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. വളരെ എളുപ്പത്തിൽ കബളിപ്പിക്കാനായി സെജ്ജിൽ മിസൈലിന് സാധിക്കും. വളരെ വേഗത്തിൽ തയ്യാറാക്കി തൊടുക്കാൻ കഴിയുന്നത് കൊണ്ട് തന്നെ റഡാറുകളിത് സെൻസ് ചെയ്യുന്നതിന് മുൻപ് തന്നെ മിസൈലുകൾ കൃത്യസ്ഥാനത്തേക്ക് യാത്ര തിരിച്ചിരിക്കും. സെജ്ജിൽ മിസൈലുകളെ നേരത്തെ കൂട്ടി തിരിച്ചറിയാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. ഇനി ഇതിനെ തടുക്കാനാണെന്നുണ്ടെങ്കിൽ റഡാറിൽ കണ്ടെത്തിയാൽ തന്നെ വളരെ മിന്നൽ വേഗത്തിൽ പാഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ഇതിനെ തടുക്കാൻ കഴിയില്ല, അതിനുള്ള പ്രയാസമുണ്ടാകുമെന്നാണ് ഇറാന്റെ അവകാശവാദം. അങ്ങനെയെങ്കിൽ ഇറാന്റെ സെജ്ജിൽ മിസൈലുകളെ ഏറ്റവും അധികം ഭയക്കേണ്ടത് ഇസ്രയേൽ തന്നെയാണ്, ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ്. ഏറ്റവും പുതിയ ആക്രമണങ്ങളിൽ ഇസ്രയേലിന് എത്രത്തോളം നാശനഷ്ടമുണ്ടാക്കി എന്നുള്ള കാര്യത്തിൽ വ്യക്തമായ സൂചന ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. പക്ഷേ ഇറാൻ ഉറപ്പിച്ച് പറഞ്ഞിരിക്കുന്നു, തങ്ങൾ ഫത്തയ്ക്ക് പകരമായി ഇപ്പോൾ സെജ്ജിൽ മിസൈലുകളും ഉപയോഗിച്ചിരിക്കുന്നു. ഇതിനു മുൻപ് ഇങ്ങനെ ഒരു ഉപയോഗം ഇറാൻ നടത്തിയിട്ടില്ല. ഇറാൻ അങ്ങനെ നടത്തുന്നെങ്കിൽ അത് സർവനാശം ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ്. ഈ മിസൈലുകൾ സജീവ യുദ്ധത്തിൽ ഇനിയും ഉപയോഗിച്ചാൽ ഇസ്രയേലിനെ സംബന്ധിച്ച് അത് തടുക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയതായിരിക്കും. കൂടുതൽ ശക്തമായ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ അവർക്ക് നിലവിൽ ഉണ്ടാക്കിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം വരും. എന്തിനേറെ പറയുന്നു, അമേരിക്കയുടെ സഹായമടക്കം ഇസ്രയേലിനെ തേടേണ്ടി വരും. അമേരിക്ക അടക്കം ഈ മേഖലയിൽ കൂടുതൽ കരുത്ത് കാട്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തും. അങ്ങനെ വരുമ്പോൾ യുദ്ധം വലിയ തോതിൽ തന്നെ പൊട്ടിപ്പുറപ്പെടാനുള്ളൊരു സാധ്യതയാണ് മറുഭാഗത്തുണ്ടാകുന്നത്. അമേരിക്ക അടക്കം യുദ്ധത്തിൽ ഇറങ്ങിയാൽ ശക്തമായ തിരിച്ചടി ഇറാൻ ഇതിനോടകം തന്നെ താക്കീത് നൽകിയിട്ടുണ്ട്. അതേസമയം ഇറാനിലെ അറാഖ് ആണവ നിലയം, അതായത് ഹെവി വാട്ടർ റിയാക്ടർ ആക്രമിച്ച് ഇസ്രയേൽ മുന്നോട്ട് നീങ്ങുകയാണ്. ഇതുവരെ റേഡിയേഷൻ ഭീഷണി ഉയർന്നിട്ടില്ലെന്നും ആക്രമണത്തിന് മുൻപ് തന്നെ ഇവിടെ നിന്നും ആളുകളെ ഒഴിപ്പിച്ചെന്നുമാണ് ഇറാനിയൻ ഔദ്യോഗിക ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഈ കേന്ദ്രം ആക്രമിക്കുമെന്നും വ്യാഴാഴ്ച രാവിലെ തന്നെ ഇസ്രയേൽ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. ആ മേഖലയിൽ നിന്നും ആളുകളോട് ഒഴിഞ്ഞു പോകാനും ആവശ്യപ്പെട്ടിരുന്നു. അതിനുശേഷം തന്നെയായിരുന്നു ഈ ആക്രമണം നടത്തിയത്. ഇറാനിലെ ടെഹ്റാനിൽ നിന്നും ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോമീറ്റർ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് അറാഖ് ഹെവി വാട്ടർ റിയാക്ടർ സ്ഥിതി ചെയ്യുന്നത്, അഥവാ I R forty ആണവ നിലയം. ഇസ്രയേലി നഗരങ്ങളിൽ ഇറാന്റെ കനത്ത വ്യോമാക്രമണം മറുഭാഗത്ത് തുടരുന്നുണ്ട്. മധ്യതെക്കൻ ഇസ്രയേലിലെ നാലിടങ്ങളിലാണ് ഇറാനിയൻ മിസൈലുകൾ ഗുരുതരമായ നാശനഷ്ടങ്ങൾ വരുത്തിയതായി വിവരം ലഭിക്കുന്നത്. ടെല്ലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലും കനത്ത നഷ്ടമാണുണ്ടായത്. പ്രാദേശിക സമയം രാവിലെ ഏകദേശം ഒരു എട്ടരയോടുകൂടിയായിരുന്നു ഈ ആക്രമണം. ഒട്ടനവധി കെട്ടിടങ്ങൾ ഈ ആക്രമണത്തിൽ തകർന്നിരുന്നു. അറുപതിലധികം ആളുകൾക്ക് പരിക്ക് സംഭവിച്ചു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഇസ്രയേൽ സൈന്യത്തിന്റെ കമാൻഡ് ആൻഡ് ഇന്റലിജൻസ് ആസ്ഥാനവും സൈനിക ഇന്റലിജൻസ് ക്യാമ്പുമാണ് ഇറാൻ ഇപ്പോൾ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. ബീർഷവയിലെ സൊറോക്ക ആശുപത്രിക്ക് സമീപമാണ് ഇതൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും വലിയ ആശുപത്രികളിലൊന്നായിട്ടുള്ള സൊറോക്ക ആശുപത്രിക്ക് നേരെ മിസൈൽ ആക്രമണം ഉണ്ടായി എന്നാണ് ഇസ്രയേൽ പറയുന്നത്. അതിനെയൊക്കെ തന്നെ ശക്തമായി തിരിച്ചടിക്കാൻ ഇസ്രയേലും തയ്യാറെടുക്കുകയാണ്.